മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് രംഗം സജീവമായിരിക്കുകയാണ്. എല്ലാ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നോമിനേഷൻ നടപടികളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ചയോടെ നോമിനേഷൻ നടപടികൾ പൂർത്തിയാകും. ഇരുപത്തിരണ്ട് വാർഡുകളാണ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലുള്ളത്. നിലവിൽ എൽ ഡി എഫ് ആണ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. ഭരണ തുടർച്ച ലക്ഷ്യമിട്ടാണ് എൽ ഡി എഫ് പ്രചരണ രംഗം സജീവമാക്കുന്നതെങ്കിൽ ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് രംഗത്തെ സജീവമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുണ്ട് എന്നുള്ളത് കൂടിയുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇരുപത്തിരണ്ട് വാർഡുകളാണ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലുള്ളത്. എൽ ഡി എഫിൻ്റെ ധാരണാ പ്രകാരം സി പി ഐ ആറ് സീറ്റിലും എൻ സി പി രണ്ട് സീറ്റിലും ഒരു സീറ്റിൽ C P I C P എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇരുപത്തിയൊന്നാം വാർഡിൽ, ബാക്കി വരുന്ന മറ്റ് സീറ്റുകളിലാണ് സി പി എം മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിലെ സീറ്റ് ധാരണാ പ്രകാരം എട്ട് വാർഡുകളിൽ മുസ്ലിം ലീഗും ബാക്കി വരുന്ന വാർഡുകളിൽ കോൺഗ്രസുമാണ് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയും നിലവിൽ പതിനെട്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവർ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇരുപത്തിരണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന പ്രഖ്യാപനമാണ് ബി ജെ പി ഇതിനോടകം നടത്തിയിട്ടുള്ളത്. ഏഴ് വാർഡുകളിൽ B J P, U D F, L D F എന്നിങ്ങനെ മൂന്ന് മുന്നണികളും N D A, L D F, U D F മുന്നണികളുടെ ത്രികോണ മത്സരത്തിലേക്ക് കളമൊരുങ്ങുന്ന രീതിയിലാണ് കാര്യങ്ങൾ മാറഞ്ചേരിയുടെ രാഷ്ട്രീയം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗം സജീവമായിരിക്കുകയാണ്. ഇന്നത്തോടുകൂടി എൽ ഡി എഫിൻ്റെ സീറ്റ് ധാരണ പൂർത്തിയായിരിക്കുകയാണ്. നിലവിൽ ഭരണം നടത്തുന്ന എൽ ഡി എഫ് ഭരണസമിതി പഞ്ചായത്തിൻ്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം സജീവമാക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി സി പി എമ്മിൻ്റെ പൊന്നാനി ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള വി വി സുരേഷ് നമ്മോട് പങ്കുവെക്കും.
ഇരുപത്തഞ്ച് വർഷമായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് തുടർ ഭരണമാണ്. ആ തുടർ ഭരണം ഇനിയും മുന്നോട്ട് പോകുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വികസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇനിയും അടുത്ത ഭരണസമിതിയും അധികാരത്തിൽ വരുന്നതിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. എൽ ഡി എഫിനകത്തുള്ള കക്ഷികളുമായി സീറ്റ് ധാരണ എല്ലാം പൂർത്തീകരിച്ചു. നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അടുത്ത ദിവസം കൺവെൻഷന്, വാർഡ് കൺവെൻഷനുകളും പഞ്ചായത്ത് കൺവെൻഷനും ചേർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മാറഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾക്ക് പ്രതിദാനം ചെയ്യാൻ കഴിയും. എല്ലാവർക്കും ആവശ്യമായ ഈ പഞ്ചായത്ത് എല്ലാ തരത്തിലെയും സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഇതാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. ഞങ്ങൾക്ക് എതിരെ നിൽക്കുന്നത് യു ഡി എഫ് ആണ്. ആ യു ഡി എഫ് രണ്ട് കക്ഷികളാണ് സാധാരണ ഉണ്ടാവാറ്. ഒന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. ഇരുപത്തിരണ്ട് വാർഡിലെ രണ്ട് വാർഡിൽ മുസ്ലിം ലീഗും കാണുന്നില്ല, കോൺഗ്രസിനെയും കാണുന്നില്ല. അവരെ വിഘടനവാദികളുമായുള്ള കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് ആ വാർഡുകൾ അവർക്ക് കൊടുത്തുകൊണ്ടാണ് അവർ നേടുന്നത്. അതിനർത്ഥം എൽ ഡി എഫിനെ നേരിടണമെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് പ്രാപ്തിയില്ല എന്നുള്ളത് തുടക്കം മുതലേ ഞങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ജനവും അത് മനസ്സിലാക്കുന്നുണ്ട്. മതേതര വിശ്വാസികളായ ഒരാളും ഇന്ന് യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്കല്ല പോകുന്നത് കാര്യങ്ങൾ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രചരണത്തിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വരുന്നുണ്ടോ? എങ്ങനെ?
എല്ലാവരും ഉണ്ട്. പി പി സുനീർ സഖാവ് അടക്കമുള്ള, നന്ദകുമാർ അടക്കമുള്ള പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, പാർട്ടി ഏരിയ കമ്മിറ്റി ഏരിയ സെക്രട്ടറിമാർ, എൻ സി പിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായ നമ്മുടെ നാസർക്ക് അടക്കം വരുന്നവരെല്ലാവരും വളരെ സജീവമായിട്ട് തന്നെ രംഗത്തുണ്ട്. എല്ലാ പ്രവർത്തനത്തിനും അവരാ ചുക്കാൻ പിടിക്കുന്നത്. എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് വാർഡുകളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു വാഹന പ്രചരണ ജാഥ, രണ്ട് ദിവസം നിൽക്കുന്ന വാഹന പ്രചരണ ജാഥ തുടങ്ങിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തനത്തിലേക്ക് മുന്നോട്ട് പോകുന്നത്.
കാൽ നൂറ്റാണ്ട് കാലമായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ ആ ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി യു ഡി എഫ് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുകയാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കോൺഗ്രസ് പൊന്നാനി ബ്ലോക്ക് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് നമ്മളുമായി സംസാരിക്കുന്നു.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മാസം മുമ്പ് തന്നെ മുന്നണി സംവിധാനത്തിൻ്റെ എല്ലാ ചർച്ചകളും പൂർത്തീകരിച്ച് സംഘടനാപരമായിട്ടുള്ള എല്ലാ ചട്ടക്കൂട്ടുകളും ക്ലിയറാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെ നോ നേരത്തെ തന്നെ പൂർത്തീകരിച്ചു. നാളെ നോമിനേഷൻ പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. യു ഡി എഫ് കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി വളരെ ചിട്ടയോടുകൂടി എല്ലാ തരത്തിലുമുള്ള സജ്ജരായിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി മാറഞ്ചേരി പഞ്ചായത്തിൽ വികസനം എടുത്തു കാണിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വികസനവും നടപ്പാക്കാത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഭരണസമിതിക്കെതിരെയുള്ള പോരാട്ടമാണ് ജനം വിധിയെഴുതുന്നതിനാണ് ഈ അവസരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും കൂടിയായിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. നാളെ നോമിനേഷൻ പ്രക്രിയയിലേക്ക് കടക്കുകയാണ്.
തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗം അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ വീടുകൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ പൂർത്തിയായല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇതിൻ്റെ മറ്റു രണ്ടാം ഘട്ടം ഈ അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്? പ്രചരണം.
ആദ്യഘട്ട നോമിനേഷൻ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അത് അതിനുശേഷം പഞ്ചായത്ത് കൺവെൻഷനാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് കൺവെൻഷന് ശേഷം മറ്റ് വാർഡ് കുടുംബ സംഘങ്ങൾ, വാർഡ് പ്രോഗ്രാമുകൾ, വാർഡ് സ്ഥാനാർത്ഥി പര്യടനങ്ങൾ. ഇപ്പോൾ തന്നെ നമ്മളെല്ലാ സ്ഥാനാർത്ഥികളും രണ്ട് റൗണ്ട് ഒറ്റയായിട്ടുള്ള എല്ലാ വീടുകളിലും സ്ഥാനാർത്ഥികൾ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. രണ്ട് റൗണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അടുത്ത ഘട്ടം എന്നുള്ള അഭ്യർത്ഥന കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് അതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്നോണം നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന് ഫീൽഡിലിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുകയും നാമനിർദ്ദേശ പത്രികയുടെ സമ്മതം വാങ്ങുന്ന ചടങ്ങ് പരിപാടി നടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ നോമിനേഷൻ നടപടി വെള്ളിയാഴ്ച അവസാനിക്കുകയാണല്ലോ. അപ്പോൾ ബ്ലോക്കിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ ഇതുവരെ യു ഡി എഫ് പ്രഖ്യാപിച്ചതായി കാണുന്നില്ല. ലീഗ് മാത്രമാണ് അതിൽ സ്ഥാനാർത്ഥികളെ ബ്ലോക്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ടാവോ?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ലീഗിൻ്റെ സംഘടനാ രീതി അനുസരിച്ച് അത് പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റിയാണത് പ്രഖ്യാപിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോട് രാത്രിയോടുകൂടി അതിൻ്റെ പ്രഖ്യാപനം വരും. നാളെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
മാറഞ്ചേരിയിലെ തെരഞ്ഞെടുപ്പ് രംഗം സജീവമായിരിക്കുകയാണ്. L D F U D F മുന്നണികൾക്ക് ഒപ്പം തന്നെ എൻ ഡി എ മുന്നണിയും ശക്തമായ മത്സരം നടത്തുന്ന പഞ്ചായത്ത് കൂടിയാണ് മാറഞ്ചേരി. ഏഴ് വാർഡുകളിൽ കൃത്യമായ മത്സരം തന്നെയാണ് ബി ജെ പി നേതൃത്വം കാഴ്ചവെക്കുന്നത്. അത് സംബന്ധമായി നമ്മോട് സംസാരിക്കുന്നത് സുനിൽ മുക്കാലയാണ്. ബി ജെ പിയുടെ നേതാവാണ്, ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. മാറഞ്ചേരി പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ വർഷം മാറഞ്ചേരി പഞ്ചായത്തിൽ ശക്തമായ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ഏകദേശം ഏഴ് വാർഡുകളിൽ ത്രികോണ മത്സരം തന്നെയാണ്. മാറാത്തത് ഇനി മാറും, അതാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം. കേരളത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ വാർഡുകളിലും കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഇത് ഇത് തന്നെയാണ് ഒരേ മുദ്രാവാക്യമായിട്ട് ബി ജെ പി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മറ്റ് മുന്നണികളെ അപേക്ഷിച്ച് ബി ജെ പിക്ക് ശക്തമായ പ്രവർത്തനവും ശക്തമായ ആളുകളുടെ സപ്പോർട്ടും ഈ വർഷം മാറഞ്ചേരി പഞ്ചായത്തിലുണ്ട്. എല്ലാ ആളുകളും മാറി ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് മാറാത്തത് ഇനി മാറുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നത്. ഈ പഞ്ചായത്തിലെ ആറ് ഏഴ് വാർഡ് ജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിലെ വികസനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കും. ഗ്രാമീണ റോഡുകൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് റോഡുകൾ ഈ പഞ്ചായത്തിലുണ്ട്. അതെല്ലാം തന്നെ പൂർണ്ണമായും ശരിയാക്കുന്ന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും. കേന്ദ്ര പദ്ധതികൾ ഒരുപാട് നമ്മുടെ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അതൊന്നും ജനങ്ങൾ അറിയാതെ അല്ലെങ്കിൽ അറിയിക്കാതെ അവരുടെ പദ്ധതിയായി, കേരളത്തിൻ്റെ സർക്കാർ പദ്ധതിയായി പേര് മാറ്റിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തും കേരള സർക്കാരും മുന്നോട്ട് വയ്ക്കുന്നത്. അത് നേരിട്ട് ജനങ്ങളിൽ എത്തിക്കാനും ഈ പദ്ധതികളെ ഉപഭോക്താക്കളാവാൻ എല്ലാ ജനങ്ങളെയും അതിനുവേണ്ടി പ്രാപ്തനാ പ്രാപ്തരാക്കാനും ബി ജെ പി ശ്രമിക്കും.
നിങ്ങളുടെ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, പ്രചരണങ്ങൾ എങ്ങനെയൊക്കെയാണ് പോകുന്നത്?
പ്രചരണങ്ങൾ എല്ലാ വാർഡിലും തന്നെ പതിനെട്ട് വാർഡുകളിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. നാല് നാമനിർദ്ദേശ പത്രിക ഇന്നലെ സമർപ്പിച്ചു. ഈ നാല് വാർഡുകളിലും ശക്തമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പോസ്റ്റർ, അതേപോലെ ഫ്ലെക്സ്, ഒരു വട്ടമുള്ള പ്രവർത്തനം, വോട്ട് ക്ഷണിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ഒരു വട്ടം കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ നിർണായക ശക്തി എസ് ഡി പിക്കുണ്ട് എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചതാണ്. ആ മത്സരത്തിൽ വാർഡ് മെമ്പറായിട്ടുള്ള ജനപ്രതിനിധി നിഷാദ് അബൂബക്കറാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇത്തവണയും അവർ മത്സരരംഗത്ത് സജീവമായിട്ട് തന്നെയുണ്ട്. ആ വിശേഷങ്ങളാണ് ഇവർ നമ്മോടൊപ്പം പങ്കുവെക്കുന്നത്.
ഏറെ പ്രിയപ്പെട്ടവരെ, നിലവിലെ പതിനേഴാം വാർഡ് ലെ മെമ്പറാണ് ഞാൻ. അഞ്ച് വർഷം വിവേചനമില്ലാതെ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ഒരേപോലെ കണ്ട് പ്രവർത്തിച്ച ഒരു മെമ്പർ എന്നുള്ള നിലയിൽ വാർഡിലെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. വാർഡിലെ അടിസ്ഥാനപരമായിട്ടുള്ള കുടിവെള്ള പദ്ധതി, ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് കുടിവെള്ള പദ്ധതിയാണ്. ആ കുടിവെള്ള പദ്ധതി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്കവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വ്യാ വാർഡിൽ വ്യാപകമായ ഉപ്പുവെള്ളം കയറുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നു. നാല് വലിയ തോടുകളായിരുന്നു. പത്തിരുപത് വർഷമായി താൽക്കാലികമായി ചാക്കിൽ മണ്ണ് നിറച്ച് അവിടെ തടയണ നിർമ്മിക്കുന്ന ഒരു രീതിയായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി ഈ നാല് തോടുകളും പുതിയ വി സി ബികൾ കൊണ്ടുവരാൻ സാധിച്ചു. അത് ആ നാട്ടിലെ വലിയ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്നൊരു ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം, അവിടെ കുടിവെള്ളമില്ലായ്മയുടെ പ്രധാന പ്രശ്നം ഈ ഉപ്പുവെള്ളം വ്യാപകമായി കയറുന്നതാണ്. അതുപോലെ തന്നെ അവിടെ കൃഷി നശിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഈ ഒരു പദ്ധതിയിലൂടെ പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ഒരു മെമ്പർ എന്നുള്ള നിലയിൽ ജനങ്ങളെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ വലിയൊരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ വലിയ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വാർഡിലെ പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷനുകളൊക്കെ ഒരാൾക്ക് പോലും അക്ഷയയിലൊന്നും പോവാതെ അവർക്ക് നൂറ്റമ്പതോളം കുടുംബങ്ങൾക്ക് പെൻഷൻ, വിവിധ തരം പെൻഷനുകൾ വാങ്ങിക്കൊടുക്കാൻ ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തകർന്നു കിടക്കുന്ന ലക്ഷം വീട് കോളനി പത്തിരുപത് വർഷമായി ആളുകൾ വീണ് പരിക്ക് പറ്റുന്ന രീതിയിലുള്ള രീതിയിലുള്ള വീടുകൾ എല്ലാതും പുതുക്കി പണിയാൻ ഈ സമയം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ പദ്ധതികൾ മുഖേനയാണ് ഈ സംഗതികൾ ചെയ്യാൻ സാധിച്ചത്. വാർഡിലെ എല്ലാ അടിസ്ഥാന പ്രശ്നങ്ങൾക്കും നിർധനരായ രോഗികളാണെങ്കിലും മറ്റുള്ള നിലയിലുള്ള ആളുകൾക്കാണെങ്കിലും കാര്യമായുള്ള ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ വാർഡിലെ വാർഡിൽ സാധിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വാർഡിലെ മുഴുവൻ ജനങ്ങളും ഇതുവരെ നമുക്ക് ഇന്നത് കിട്ടിയില്ല എന്നുള്ള രീതിയിലുള്ള പരാതികൾ വളരെ കുറവാണ്. കഴിഞ്ഞ ഗ്രാമസഭ ഗ്രാമസഭകളൊക്കെ വളരെ സമാധാനപരമായിട്ടാണ് നീങ്ങിയിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും വാർഡിൽ നല്ല മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് എൻ്റെ പതിനേഴാം വാർഡ് രണ്ട് വാർഡുകളായി പതിനെട്ടാം വാർഡിലേക്കും ഇരുപത്തൊന്നാം വാർഡിലേക്കുമാണ് വാർഡിൻ്റെ രണ്ട് ഭാഗങ്ങൾ തിരിഞ്ഞിട്ടുള്ളത്. ആ രണ്ട് വാർഡുകളും നമുക്ക് നൂറ് ശതമാനം ജയിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം പ്രതീക്ഷയാണ് നിലവിലുള്ളത്.
നിങ്ങൾ എത്ര വാർഡുകളിലാണ് മത്സരിക്കുന്നത്? അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? നോമിനേഷൻ നടപടികൾ പൂർത്തിയായോ, നൽകിയോ, എന്ത് അ- അത്തരം വിവരങ്ങൾ.
നിലവിലെ അഞ്ച് വാർഡുകളാണ് ഇപ്പോൾ നമ്മൾ ഫൈനലായിട്ട് തീരുമാനം എടുത്തിട്ടുള്ളത്. നിലവിലെ പതിനാറാം ഈ വരുന്ന ഈ നിലവിലുള്ള പതിനാറാം വാർഡ്, അതുപോലെ തന്നെ ഒന്നാം വാർഡ്, പതിനെട്ട് പതിനെട്ടാം വാർഡ്, ഇരുപതാം വാർഡ്, ഇരുപത്തൊന്നാം വാർഡ്, ഈ ഇവിടെയൊക്കെയാണ് നമ്മൾ മത്സരിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. നോമിനേഷൻ നടപടികൾ ഇന്നോ നാളെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രചരണം.
പ്രചരണം വളരെ ശക്തമായി നടക്കുന്നുണ്ട്. വീടുകൂടാന്തരങ്ങളുള്ള ക്യാമ്പയിനുകൾ ഒന്നും രണ്ടും റൗണ്ടുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ വളരെ സജീവമാണ്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.